ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഹെഡ്മാസ്റ്റർമാർക്കുള്ള യാത്രയയപ്പ് ചടങ്ങ് നടത്തി. വണ്ടൂർ നടുവത്ത് ആത്താസ് ഇവന്റിൽ വെച്ച് ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സ്നേഹാദരവ് ട്വന്റി ട്വന്റി ഫൈവ് എന്ന പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മൻസൂർ കാപ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രോഗ്രാമിൽ സംബന്ധിക്കാൻ കഴിയുന്നു. ഒരു യാത്രയ്ക്ക് എന്ന് പറയുമ്പോൾ, ഒരു റിട്ടയർമെന്റ് എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് റിട്ടയർമെന്റിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത്. മറ്റുള്ള മേഖലകളൊന്നും മോശമാണെന്നല്ല പറയുന്നത്. ഒരുപാട് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം എത്രത്തോളം പുരോഗമിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എക്സാമിന്റെ റിസൾട്ടുകൾ വരുമ്പോഴും അതുപോലെ തന്നെ ക്ലാസ്സുകളിലെ ഓരോ പഠന റിപ്പോർട്ടുകൾ വരുമ്പോഴൊക്കെ അധ്യാപകരും അധ്യാപികമാരും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അനുസരണമൊക്കെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതിന് വളരെ കൃത്യമായിട്ടുള്ള വിജയങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്നുവെച്ചാൽ എപ്പോഴും എന്നെ പഠിപ്പിച്ച പല മാഷന്മാരൊക്കെ പറയുന്നുണ്ട്, ഇവിടെ ടീച്ചർ ഇരിക്കുന്നുണ്ട്, എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്. ഞാൻ അപ്പോഴാണ് ടീച്ചറോട് പറയുന്നത്, പല ഏഹ് വണ്ടൂർ സബ് ജില്ലാ കലാമേളയൊക്കെ നടന്നിരുന്നെന്ന് ഞങ്ങളതിന്റെ പ്രോഗ്രാം കമ്മിറ്റി മറ്റുള്ള കമ്മിറ്റികളിലൊക്കെ മീറ്റിങ്ങിൽ ചേർന്നിരുന്ന അന്ന് ഒക്കെ പരിചയപ്പെടില്ല എന്ന് ഞാൻ ചോദിച്ചു, ടീച്ചറെ, നിങ്ങൾ എന്നെ വി എം സിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, "എ- ഇതുപോലെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല, പലവരെയും പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. പക്ഷെ ഇന്ന് കുട്ടികളും അതുപോലെ അധ്യാപിക അധ്യാപകരൊക്കെ അത് പ്രാബല്യത്തിലാക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് വിദ്യാഭ്യാസം.
മലപ്പുറം വിദ്യാഭ്യാസ director K P Ramesh Kumar, Wandoor A E O Soumini K V, Melattur A E O Zakir Hussain, P A D E O Ashakumari K, G H S S കാപ്പിലെ വേണുഗോപാലൻ P, Pannippara G H S എസിലെ ദാവൂദ് P P, Karuvarakundu G H S എസിലെ ശൈലജ R, Wandoor V M C higher secondary സ്കൂളിലെ നിർമ്മല യു, ജി എച്ച് എസ് എസ് അഞ്ചച്ചവിടിയിലെ ഫാത്തിമ സുഹ്റ, സി എച്ച് എസ് എസ് അടയ്ക്കാക്കുണ്ടിലെ റഹ്മത്തുള്ള വി, പോരൂർ ജി എച്ച് എസിലെ രാമകൃഷ്ണൻ എ സി. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും വിരമിക്കുന്ന പതിനഞ്ച് പ്രധാന അധ്യാപകർക്കും യാത്രയയപ്പ് നൽകി. വണ്ടൂർ ഡിഇഒ റംലത്ത് കെ കെ അധ്യക്ഷത വഹിച്ചു. ജെയ്സൺ ജോസഫ്, സലാം ടി, മുഹമ്മദ് അഷ്റഫ്, രാജേഷ് കുമാർ, സത്യവതി, രജനി എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.